സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനെ തുടർന്ന് മലപ്പുറത്ത് മുസ്ലിം ലീഗിൽ കൂട്ടയടി. എടയൂർ പഞ്ചായത്തിലാണ് പ്രവർത്തകർ തമ്മിലടിച്ചത്. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാതെ ഒരു വിഭാഗം രംഗത്ത് വന്നതോടെയാണ് സംഘർഷം ഉണ്ടായത്.
എടയൂർ പഞ്ചായത്ത് നാലാം വാർഡ് മണ്ണത്തുപറമ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന പരിപാടിയിലാണ് സംഘർഷമുണ്ടായത്. നേരത്തെ സി പി എമ്മിൽ പ്രവർത്തിച്ച് പിന്നീട് ലീഗിലെത്തിയ മുളയ്ക്കൽ ഹസൻ എന്നയാളെ മുസ്ലിം ലീഗ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ് പ്രതിഷേധത്തിനിടയായത്. വാക്കുതർക്കം പിന്നീട് കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. അതേസമയം മുസ്ലിം ലീഗ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി തന്നെ മത്സരരംഗത്ത് ഉണ്ടാകുമെന്നാണ് ലീഗ് പ്രാദേശിക നേതൃത്വം പറയുന്നത്. MediaOne, Malappuram.